ശ്രീമദ് ഭഗവത്ഗീത അദ്ധ്യായം 4 അതീന്ദ്രിയജ്ഞാനം, ശ്ലോകങ്ങൾ 36 മുതൽ 40 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 36-ാമത്തെ ശ്ലോകം. അപീചേതസി പാപേഭ്യഃ സർവേഭ്യ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരീക്ഷ്യസി. 36-ാമത്തേതിന്റെ സാരമിങ്ങനെയാണ്. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖസമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. ശ്ലോകം 37. യദ്ദൈതാംസി സമിദ്ധോഗ്നിർ ഭസ്മസാത് കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. സാരമിങ്ങനെയാണ്. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മഫലങ്ങളെയും ഭസ്മമാക്കുന്നു. 38-ാമത്തെ ശ്ലോകം. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തൽസ്വയം യോഗസംസിദ്ധ കാലേനാത്മിനി വിന്ദതി. സാരമിങ്ങനെയാണ്. ഈ ലോകത്തിൽ അതീന്ദ്രിയജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നുമില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. 39-ാമത്തെ ശ്ലോകം. ശ്രദ്ധാം വാം ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. 39-ാമത്തതിന്റെ സാരമിങ്ങനെയാണ്. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ആ ജ്ഞാനത്തിനർഹൻ തന്നെ. അത് വിചാരിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. 40-ാമത്തെ ശ്ലോകം. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. 40-ാമത്തെ ശ്ലോകത്തിന്റെ സാരമിങ്ങനെയാണ്. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല.
അഞ്ച് ശ്ലോകങ്ങളും പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമഃ.